ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ ഏകദേശം 9ഓളം വരുന്ന ടബുകളാണ് ഈ കാണുന്നത്. ഇതിൽ വിവിധ തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളെയും നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോകളിൽ ഏകദേശം 5ഓളം വരുന്ന ടബുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന മത്സ്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കിടക്കുന്ന പുതിയൊരു വെറൈറ്റി ഫിഷിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോകളിൽ നമ്മുടെ ഒന്നാമത്തെ ടബിനകത്തായി നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ചില്ലി മൊസൈക്കിനെ കുറിച്ചും അതുപോലെ നമ്മളുടെ രണ്ടാമത്തെ ടബിനകത്തായി നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ശ്രീലങ്കൻ വൈറ്റ് അല്ലെങ്കിൽ സ്നോ വൈറ്റ് എന്ന് പറയുന്ന മത്സ്യങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മളുടെ മൂന്നാമത്തെ ടബിനകത്തായി നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ഫുൾ ബ്ലാക്ക് എന്ന് വിളിക്കുന്ന ഗപ്പികളെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മളുടെ നാലാമത്തെ ടബിനകത്തായി നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ചില്ലി റെഡ് എന്ന് പറയുന്ന ഗപ്പികളെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മളുടെ അഞ്ചാമത്തെ ടബിനകത്തായി നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്ന ഫുൾ റെഡ് എന്ന് പറയുന്ന ഗപ്പികളെക്കുറിച്ചും ഇതിനു മുൻപുള്ള വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇനി നമ്മളുടെ ആറാമത്തെ ടബിനകത്തായി നിക്ഷേപിച്ചിട്ടുള്ള റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പികളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാനായി പോകുന്നത്. അപ്പോൾ നമ്മുടെ റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പികളുടെ ഫീമെയിലിൽ ഒരെണ്ണത്തിന്റെ വയറ് കുറച്ച് ബൾജ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാനായി സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ഫിഷ് എന്ന് പറയുന്നത് പ്രഗ്നന്റ് ആയിട്ടുള്ള ഫീമെയിൽ ഫിഷാണ്. ആയതുകൊണ്ട് തന്നെ ഉടനെ കുറച്ച് കുട്ടികളെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നമ്മളുടെ റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പിയുടെ ഏകദേശം 2 പെയറിനെ ആയിരുന്നു നമ്മൾ അക്വേറിയം ഷോപ്പിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ 3 എണ്ണം നമ്മുടെ കയ്യിൽ നിന്നും ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത് പോയി വാങ്ങിച്ചിട്ടുള്ള ഒരു പെയർ ഗപ്പി ഫിഷുകളെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു ഗപ്പി ഫിഷിന്റെ ടെയിലിന്റെ കളർ ഒരിത്തിരി കുറവാണ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പിയുടെ ഫീമെയിൽ ഫിഷ് നമുക്ക് കുറച്ച് കുട്ടികളെ തന്നതിന് ശേഷമാണ് ഡെഡായി പോയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളുടെ റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പിയുടെ മെയിൽ ഫിഷിനെ കുറിച്ചാണ് പറയാനായി പോകുന്നത്. നമ്മുടെ റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പിയുടെ മെയിൽ ഫിഷിനെ കാണാൻ അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഒരു ഫിഷ് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മളുടെ മെയിൽ ഫിഷിന്റെ ടെയിലിന് റെഡ് കളറും ബോഡി മുഴുവനായിട്ട് പ്ലാറ്റിനം കളറുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ റെഡ് കളറിലുള്ള ഫിന്നും വയലറ്റ് കളറിലുള്ള ഇയറുകളുമാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഐ വിഭാഗത്തിൽപ്പെടുന്ന ഗപ്പികളാണ് റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പികൾ. ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികൾ തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഇതിനു മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഗപ്പികൾ ചത്തുപോയിട്ടുള്ളത് എന്ത് കാരണത്താലാണ് എന്നുള്ളത് അറിയില്ല. ഗപ്പി വളർത്തുന്നവർക്കിടയിൽ ഗപ്പി ബ്രീഡാകുന്നതും ഗപ്പി ചത്തുപോകുന്നതുമെല്ലാം സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇന്ന് മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മത്സ്യങ്ങളാണ് ഗപ്പി ഫിഷുകൾ എന്ന് വേണമെങ്കിൽ പറയാം. കുറഞ്ഞ സ്ഥലപരിമിതിയിൽ കൂടുതൽ മത്സ്യങ്ങളെ വളർത്താൻ പറ്റുമെന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മൊസ്കിറ്റോ ലാർവ പോലുള്ള ലൈഫ് ഫീഡുകൾ ഇവർ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഒരു പരിധിവരെയുള്ള കൊതുക് ശല്യമൊക്കെ നമുക്ക് കുറയ്ക്കാനായി സാധിക്കുന്നതാണ്. സ്ഫടിക ടാങ്കിനുള്ളിലെ വർണ്ണവിരുന്ന് മാത്രമല്ല നമുക്കിവരെ സമ്മാനിക്കുന്നത്. ചില ബ്രീഡേഴ്സ് ഇവരെ സെയിൽ ചെയ്ത് ലാഭവും കൊയ്യാറുണ്ട്. അലങ്കാര മത്സ്യവിപണിയിൽ ചെറിയൊരു ബിസിനസ്സായും നമുക്കിവരെ വളർത്തിക്കൊണ്ട് വരാനാകും. ചില്ലുമൂടിയ കൂട്ടിനുള്ളിലെ ജലപ്പരപ്പിൽ നീന്തിത്തുടിക്കുന്ന വർണ്ണമത്സ്യങ്ങളുടെ ആരാധകരാണ് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ. ലോകത്തിൽ ഏറ്റവും വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്ന ഫിഷുകളിൽ ഒന്നാണ് ഗപ്പി ഫിഷുകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പണ്ടൊക്കെ കൂടുതലായും അക്വേറിയം ഷോപ്പുകളിൽ കണ്ടുവന്നിരുന്നത് മിക്സഡ് ഗപ്പികളെ ആയിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. വിവിധ നിറങ്ങളിലും വ്യത്യസ്ത ശരീരഘടനയിലുമൊക്കെ ഗപ്പി ഫിഷുകളെ തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയൊക്കെ വ്യത്യസ്ത പ്രൈസ് റേഞ്ചുകളിലാണ് ഇന്ന് മാർക്കറ്റുകളിൽ നിന്നും ലഭ്യമാവുക. അതേപോലെ തന്നെ അക്വേറിയങ്ങളിൽ, ചെറിയ കുപ്പികളിൽ, ടബുകളിൽ, സിമന്റ് ടാങ്കുകളിൽ, കട്ട് ചെയ്തെടുത്തിട്ടുള്ള വീപ്പകളിൽ, ഫ്രിഡ്ജ് ബോക്സുകളിൽ, അതേപോലെ തന്നെ ടാർപ്പ ഷീറ്റുകളിലൊക്കെ ഇന്ന് മീൻ വളർത്തി പോരുന്നവരുണ്ട്. പിന്നെ റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ഫിഷ് തന്നെയാണ് റെഡ് റ്റൈൽ പ്ലാറ്റിനം ഗപ്പി എന്ന് പറയുന്നത്. പിന്നെ ഗപ്പി ഫിഷുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഒന്നോ രണ്ടോ പേർ മാത്രമായിരിക്കും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവുക. പിന്നീട് അത് പെറ്റുപെരുകി നമ്മൾക്ക് എണ്ണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അത് മാറും. അതേപോലെ തന്നെ പ്രസവിച്ച് കിട്ടുന്ന കുട്ടികൾക്ക് ആദ്യത്തെ 2-3 ദിവസത്തേക്ക് ഫുഡൊന്നും ഫീഡ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏകദേശം 3 മുതൽ 6 മാസം കൊണ്ട് തന്നെ മീൻ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച കൈവരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ 3 മാസം തികയുമ്പോഴേക്കും മീൻ കുഞ്ഞുങ്ങളുടെ ശരീരത്തൊക്കെ കളറ് വന്ന് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഗപ്പി ഫിഷിനെ കുറിച്ച് ഏകദേശം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളുടെ ഈ ഒരു റെഡ് ടെയിൽ പ്ലാറ്റിനം ഗപ്പിയെ തിരിച്ച് നമ്മളുടെ 6ാമത്തെ ടബിലേക്ക് റിലീസ് ചെയ്യാനായി പോവുകയാണ്. ഏകദേശം 10 മിനിറ്റത്തെ ടെമ്പറേച്ചർ സെറ്റിങ്ങിന് ശേഷം നമ്മളവരെ ടബിലേക്ക് തുറന്നു വിടുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.